പിണ്ടിമന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ C B S E, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡുകൾ സമ്മാനിച്ചു. മുത്തംകുഴി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിലായിരുന്നു അനുമോദന സമ്മേളനം. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
C B S E, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പിണ്ടിമന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ അനുമോദനം. ശനിയാഴ്ച രാവിലെ മുത്തങ്കുഴി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കാണ് ഇപ്പൊ. അങ്ങനെയാണ് സൂചിപ്പിക്കാൻ പറ്റുന്നത്. നമ്മുടെ ചെറുപ്പമില്ല, യൂത്തില്ല. ഇന്ന് എല്ലായിടത്തും ആ, മാതാപിതാക്കൾ മാത്രമുള്ളൂ. വൃദ്ധസദനങ്ങളായി നമ്മുടെ വീടുകൾ മാറി. മാതാപിതാക്കൾ മാത്രമുള്ളൂ. മക്കളൊക്കെ കാനഡയിലാണ്, അമേരിക്കയിലാണ്, യു എസിലാണ്, അല്ലെങ്കിൽ യു കെയിലാണ്, ഓസ്ട്രേലിയയിലാണ്, ജർമ്മനിയിലാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയാറ്. അപ്പൊ ഇന്ന് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ നമ്മുടെ ചെറുപ്പക്കാരിലാണ്, വിദ്യാർത്ഥികളിലാണ്, യുവജനങ്ങളിലാണ്. അവരൊക്കെ ഇന്ന് വിദേശത്ത്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിലധികം കുട്ടികളാണ് കേരളത്തിൽ നിന്ന് മാത്രം ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയി. ഈ പ്രാവശ്യം അതിന്റെ ഇരട്ടിയാകും. ഈ വർഷം ഈ അക്കാഡമിക് ഇയർ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ ഇരട്ടിയാവും. സർക്കാരിന്റെ കയ്യിൽ ഒരു കണക്കുമില്ല, ഒരു കുന്തവുമില്ല, ഒന്നുമില്ല ഇവരുടെ കയ്യിൽ. എത്ര കുട്ടികൾ പോയി? ഇവിടെ പ- പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് കൊടുക്കാൻ ഇവിടെ സ്വാഗതം പറഞ്ഞ അധ്യാപകൻ സൂചിപ്പിച്ചു. പ്ലസ് വണ്ണ് സീറ്റ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ സീറ്റില്ല. എല്ലാ കുട്ടികൾക്കും എ പ്ലസ് കൊടുത്തിട്ടുണ്ട്. എ പ്ലസ് കിട്ടിയ, നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് സീറ്റില്ല പഠിക്കാനായിട്ട്.
പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A G George, Shameer Panakkal, K P Babu, youth Congress സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ബിനോയ് പുൽനാട്ട്, Noble Joseph, C D Muhammad, Laiju Panicker, panchayat vice president Jason Daniel, A B Nambichankudi, Sunny Velukkara, Basil Thannikkott, Basil Pazhukkudi, Ansaran Chathanattu, Eldhose Keecheri, M K Mohanan, Seethi Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കണമെന്ന് ഈ മണ്ഡലം കമ്മിറ്റിക്ക് തോന്നാനുള്ള സാഹചര്യം, ഞങ്ങളൊരു രണ്ടാഴ്ച മുമ്പ് ഈ കവലയിലിരിക്കുമ്പോൾ അത്താണിക്കൽ യു പി സ്കൂളിലെ ഒരു വിദ്യാർത്ഥി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറേ പേർക്ക് മഴയത്ത് കുടയില്ല, കുട മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ കുട മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അഞ്ച് പേര് കൂടി നാൽപ്പത് കുട ആ സ്കൂളിലേക്ക് വാങ്ങിക്കൊടുത്തു. സ്കൂളിലേക്ക് കുട വാങ്ങി കൊടുത്തപ്പോൾ ഞങ്ങൾ ഞാൻ എന്റെ സഹപ്രവർത്തകരോട് ആലോചിച്ച്, ഒരു സ്കൂളല്ല, ഈ പിണ്ടിമന പഞ്ചായത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും, ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കണമെന്ന് ഞാനൊരു ആശയം മുന്നോട്ട് വയ്ക്കുകയും എന്റെ സഹപ്രവർത്തകർ അംഗീകരിക്കുകയും ഞാൻ ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റിനെ വിളിച്ച് അറിയിക്കുകയും ഡി സി സി പ്രസിഡന്റിനെ വിളിച്ച് അനുവാദം ചോദിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ആദരിക്കൽ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
MEDIA sixty, Kothamangalam.